അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇറങ്ങിയ Kaathal എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. അതിൽ പറയുന്ന വിഷയത്തെ അതൊരു സിനിമയെ മാത്രം കണ്ടാൽ പോരെ. ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ അവർ പലരും ചോദിക്കുന്നത് മൊല്ലാക്കന്മാരെന്തിനാണ് ഇതിന് അഭിപ്രായം പറയാൻ പോകുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ പറഞ്ഞു ആമുഖത്തിൽ, ഇന്ത്യൻ ഭരണഘടന ആമുഖത്തിൽ പറഞ്ഞു ഓരോരുത്തർക്കും അവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന്. അതെ, എൽ ജി ബി ടിക്കാർക്കും അവരുടെ വിശ്വാസവും അല്ലെങ്കിൽ അവരുടെ രീതി അനുസരിച്ചും ജീവിക്കാനുള്ള അവകാശം ഇന്ത്യയിലുണ്ടല്ലോ എന്നാണ് അവരും പറയുന്നത്. മുസ്ലിങ്ങൾക്ക് മാത്രമല്ലല്ലോ എന്നാണ് ഒരു ചോദ്യം.
ഈ അടുത്ത് നടന്ന പുറത്തിറങ്ങിയ റിലീസ് ചെയ്യപ്പെട്ടൊരു സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംവാദങ്ങളാണ്. സിനിമയുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ റിവ്യൂകളും മറ്റും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, പ്രസ്തുത സിനിമ സ്വവർഗാനുരാഗത്തെ ഒരു സ്വാഭാവിക പ്രക്രിയയായി, ഒരു മനുഷ്യന് സ്ത്രീക്ക്, ഒരു പുരുഷന് സ്ത്രീയോട് തോന്നുന്ന, സ്ത്രീക്ക് പുരുഷനോട് തോന്നുന്ന പ്രണയത്തെ പോലെയുള്ള ഒരിക്കലും മാറ്റാൻ കഴിയാത്ത ഒരു സ്വാഭാവിക പ്രക്രിയയായി അവതരിപ്പിക്കുന്നു. അങ്ങനെ സ്വവർഗാനുരാഗിയായ ഒരാൾ അയാൾ കുടുംബജീവിതം നയിക്കുമ്പോഴുണ്ടാകാവുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും കുറിച്ച് പ്രതിപാദിക്കുന്നു എന്നുമല്ല പാട് സിനിമയെക്കുറിച്ചുള്ള നിരൂപണങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. ഇവിടെ പല പ്രമേയങ്ങളുടെ അടിസ്ഥാനത്തിലും സിനിമകൾ ഉണ്ടാകാറുണ്ട്. അത് ആ പ്രമേയങ്ങൾ ധാർമ്മികമാകാം, അധാർമികമാകാം. അതിൽ ആ പ്രമേയങ്ങളുടെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ആരും ഇവിടെ കുഴപ്പങ്ങളോ സംസാരങ്ങളോ ഒന്നും നടത്താറില്ല. ഇവിടെ നമുക്കറിയാം, പഴയ കാലം മുതൽക്ക് തന്നെ സിനിമയിൽ വിവാഹേതരമായ പ്രണയവും വിവാഹപൂർവമായ പ്രണയവും എല്ലാം തന്നെ ഗ്ലോറിഫൈ ചെയ്തിട്ട് അത് മഹാസംഭവമായി അവതരിപ്പിക്കുന്ന, അല്ലെങ്കിൽ അതാണ് യഥാർത്ഥത്തിലുള്ള സ്നേഹമെന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്ന ഒരു തലമുണ്ട്. ആ തലമാണ് നമ്മൾ നമ്മുടെ ആധുനിക തലമുറയുടെ തലച്ചോറിന് ഏറ്റവും അധികം അപകടകരമായി ബാധിച്ചത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈ സ്വവർഗാനുരാഗത്തിനെല്ലാം അപ്പുറത്തുള്ള എതിർവാരുഗാനുരാഗത്തിൽ തന്നെ സ്നേഹമെന്ന് പറഞ്ഞാൽ ശരീരത്തോട് കൂടി തോന്നുന്ന ഇഷ്ടമാണെന്നും ആ ഇഷ്ടം പങ്കുവെക്കുന്ന വഴി ആ ഇഷ്ടം പങ്കുവെക്കുകയും ആ പ്രണയചേഷ്ടകൾ നടത്തുകയുമെല്ലാം വിവാഹത്തിന് മുമ്പ് നടത്തുകയും ചെയ്യുന്നതാണ് പ്രണയത്തിൻ്റെ ഏറ്റവും പൂർണ്ണമായ സാകല്യമെന്നുമെല്ലാം പറഞ്ഞ് പഠിപ്പിക്കുന്ന സിനിമകൾ, ആ പിന്നെ മറ്റ് മറ്റ് സാഹിത്യ സൃഷ്ടികൾ, ഇതെല്ലാം തന്നെ സമൂഹത്തിൽ വ്യാപകമാണ്. അതിൻ്റെ സ്വാധീനം ഇന്ന് പലപ്പോഴും അതിൻ്റെ സ്വാധീനത്തിൻ്റെ ഫലങ്ങൾ നമ്മൾ കാണുന്നുണ്ട് കാണുന്നുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മറ്റൊരു വശമാണ്. ഇവിടെ സ്വവർഗാനുരാഗം ഇന്ത്യയിൽ നിയമപരമായി നിരോധിക്കപ്പെട്ട ഒരു സംഗതിയായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഏഴാം തീയതി വരെ. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഏഴാം തീയതിയാണ് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് സ്വവർഗാനുരാഗവും സ്വവർഗരതിയും കുറ്റ കുറ്റകരമായ പ്രവർത്തനമായി പറയുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ മുന്നൂറ്റി എഴുപത്തി ഏഴാം വകുപ്പ് നീക്കം ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിച്ചത്. അതുവരെ ഇന്ത്യയിൽ കുറ്റകരമായ ഒരു പ്രവർത്തനമായിരുന്നു അത്. ഈ കുറ്റകരമായ പ്രവർത്തനം ആയിരുന്ന സമയത്തും ആ പിന്നെ ഇത് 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 അല്ല എന്ന് പറഞ്ഞ സമയത്തും എല്ലാം ഇവിടെ സ്വവർഗാനുരാഗികൾ സമൂഹത്തിനുണ്ടായിക്കൊണ്ടേയിരുന്നിട്ടുണ്ട്. പഴയ കാലത്ത് സ്വവർഗാനുരാഗികളുണ്ട്, ഇക്കാലഘട്ടത്തിന് സ്വവർഗാനുരാഗികളുണ്ട്. അത് ചരിത്രാതീതം എന്ന് പറയാൻ കഴിയുന്ന കാലം മുതൽക്ക് തന്നെ സ്വവർഗാനുരാഗികളായ ആളുകൾ സമൂഹത്തിനുണ്ടായിട്ടുണ്ട്. സ്വവർഗരതിയുടെ ചിത്രങ്ങളും മറ്റുമെല്ലാം പല സ്ഥലങ്ങളിലും പല സംസ്കാരങ്ങളിലും രേഖപ്പെടുത്തപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈംഗികത സമൂഹത്തിൽ നിലനിന്നിട്ടുണ്ട് എന്നത് സത്യം. പക്ഷേ ആ നിലനിന്നിരുന്ന സമയത്തെല്ലാം തന്നെ സ്വവർഗ ലൈംഗികതയെ ഒരു തിന്മയായി തന്നെയായിരുന്നു സമൂഹം മനസ്സിലാക്കിയിരുന്നത്. വ്യഭിചാരത്തെ പോലെ വ്യഭിചാരം സമൂഹങ്ങളിൽ, വ്യത്യസ്ത സമൂഹങ്ങളിൽ വ്യാപകമായി നിലനിന്നിട്ടുണ്ട്. അത് വിവാഹിതരുടെ വ്യഭിചാരം ഉണ്ടായിട്ടുണ്ട്, വിവാഹിതരല്ലാത്തവരുടെ വ്യഭിചാരം ഉണ്ടായിട്ടുണ്ട്. അത് അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ചില സാഹിത്യ സൃഷ്ടികളുണ്ടാകും, സിനിമകളുണ്ടാകും, അതേപോലെ നാടകങ്ങളുണ്ടാകും. ഇതെല്ലാം ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ പൊതുവെ സാമൂഹ്യ ക്രമത്തിൽ വ്യഭിചാരം തിന്മയാണ് എന്ന ബോധമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതേപോലെ തന്നെയാണ് സ്വവർഗാനുരാഗവും സ്വവർഗരതിയുമെല്ലാം. സ്വവർഗരതി ഒരു പുതിയ പ്രതിഭാസമൊന്നുമല്ല, എല്ലാ കാലത്തും ഉണ്ട്. പക്ഷെ പുതിയ കാലത്തിൻ്റെ സവിശേഷത സ്വവർഗരതിയെ, സ്വവർഗാനുരാഗത്തെ ഒരു തിന്മയല്ല, അത് ഒരു സ്വാഭാവിക പ്രക്രിയയാണ് എന്ന രൂപത്തിലുള്ള ഒരു മസ്തിഷ്ക പ്രക്ഷാളനം വ്യാപകമായി നടക്കുകയാണ്. ആ മസ്തിഷ്ക പ്രക്ഷാളനത്തിൻ്റെ ഭാഗമായിട്ടാകാം ഈ സിനിമ എന്നതുകൊണ്ടാണ് അതിനെതിരെയുള്ള എതിർപ്പുണ്ടാകുന്നത്. ആ മസ്തിഷ്ക പ്രക്ഷാളനത്തിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം അപകടകരമാണ്. അതൊരു മതത്തിൻ്റെ പ്രശ്നമല്ല, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ എതിർപ്പുമല്ല അത്. മറിച്ച് ഈ സ്വവർഗാനുരാഗമടക്കമുള്ള ലൈംഗിക ചേഷ്ടകളെ മുഴുവനും അതിനെ നോർമലൈസ് ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഉള്ള വലിയൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം വളരെ അപകടകരമായൊരു സാമൂഹ്യ സ്ഥിതിയെയാണ് ലോകത്ത് കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതും ആ അപകടകരമായ സാമൂഹ്യ സ്ഥിതിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. ഇതാണ് ഈ പ്രശ്നത്തിലെ അടിസ്ഥാനപരമായ കാതലായ വശം.
L G B T Q കമ്മ്യൂണിറ്റിയെക്കുറിച്ച് സുഹൃത്ത് പറഞ്ഞു. തീർച്ചയായും അവർ സ്വവർഗാനുരാഗികളായി ജീവിക്കുന്നു ക്കുന്ന ആളുകളുണ്ട്. അതിൽ ലെസ്ബിയൻസും ഗെയ്സും അതാണ്, ബൈസെക്ഷൽസും അങ്ങനെ തന്നെയാണ്. എൽ എൽ ജി ബി മൂന്ന് വിഭാഗം. പക്ഷെ ടി വേറെയാണ്, ട്രാൻസ്ജെൻഡറാണ്. അത് ഇതിൽ പെടുത്തേണ്ടതല്ല. പക്ഷെ അതും കൂടി ഇതിൽ പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയം കളിക്കുകയാണ്. ഇവരുടെ ലൈംഗിക വൈകൃതങ്ങളെ മുഴുവനും ന്യായീകരിക്കുന്നതിന് വേണ്ടി ട്രാൻസ്ജെൻഡേഴ്സിനെ കൂടെ കൂട്ടുകയാണ് ചെയ്യുന്നത് എന്നാണ് ഞാൻ പറയുക. ഏതായിരുന്നാലും ആ വിഷയത്തിൻ്റെ Kaathal എന്ന് പറഞ്ഞാൽ സ്വവർഗാനുരാഗത്തെ അത് സ്വാഭാവികമാണ്. സ്വാഭാവികം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ലൈംഗികത, മനുഷ്യൻ്റെ ലൈംഗികതയും മറ്റു ജീവികളുടെ ലൈംഗികതയും തമ്മിൽ അടിസ്ഥാനപരമായൊരു വ്യത്യാസമുണ്ട്. മറ്റു ജീവികളുടെ ലൈംഗികത പ്രധാനമായും പ്രത്യുൽപാദനത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നതാണ്. തീർച്ചയായും പ്രത്യുൽപാദനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം എന്നുള്ള നിലക്ക് അവക്കും സ്വാഭാവികമായ ലൈംഗിക തൃഷ്ണയുണ്ടാകാം, ലൈംഗിക സംതൃപ്തിയെല്ലാം ഉണ്ടാകാം. പക്ഷെ മനുഷ്യൻ്റെ ലൈംഗികത പ്രധാനമായും സംതൃപ്തിയിലും ഒരു അധിഷ്ഠിതമാണ്. ആ മനുഷ്യനാണ് ലൈംഗികതയെ ഇത്ര വ്യാപകമായി ഉപയോഗപ്പെടുത്തുന്നത്. അഥവാ പ്രത്യുൽപാദനത്തിൽ നിന്ന് തികച്ചും വേറിട്ട് നിന്നുകൊണ്ട് തന്നെ ലൈംഗികതയെ ആസ്വദിക്കുന്നത് മനുഷ്യനാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നത് ലൈംഗികത മനുഷ്യൻ്റെ സമാധാനത്തിന്, സ്നേഹത്തിന്, കാരുണ്യത്തിന് എന്നെല്ലാമാണ്. വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. മനുഷ്യരിൽ നിന്ന് തന്നെ മനുഷ്യർക്ക് ഇണകളെ ഉണ്ടാക്കി കൊടുത്തത് അവർ അവളിലേക്ക് സമാധാനത്തോടു കൂടി ചായേണ്ടതിനാണ്. സ്നേഹവും കാരുണ്യവുമെല്ലാം അവരിൽ അള്ളാഹു നിക്ഷേപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ സ്നേഹകാരുണ്യങ്ങളുടെ പാരസ്പര്യവും അതേപോലെ തന്നെ സമാധാനവും സംതൃപ്തിയുമെല്ലാമാണ് മനുഷ്യ ലൈംഗികതയുടെ സവിശേഷത. ആ ലൈംഗികതയിൽ മനുഷ്യൻ തീർച്ചയായും സ്വാഭാവികമായും മനുഷ്യൻ്റെ ഏത് കാര്യത്തിലാണെങ്കിലും ഏത് ആസ്വാദനത്തിലാണെങ്കിലും മനുഷ്യൻ വൈവിധ്യങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കും. ആസ്വാദനങ്ങളുടെ സവിശേഷത ഏതാണ്? ആ വൈവിധ്യങ്ങൾ മതം അനുവദിക്കുന്നതും അനുവദിക്കാത്തതും ഉണ്ടാകും. ആ വൈവിധ്യങ്ങൾ മതം അനുവദിക്കുന്ന വൈവിധ്യങ്ങൾക്ക് മാനവികതയുടെ ഛായ ഉണ്ടാകും, അല്ലാത്തത് മാനവ വിരുദ്ധമായി തീരുകയും ചെയ്യും ആത്യന്തികമായി. ഇവിടെ ലൈംഗികതയെ, ലൈംഗിക വിപ്ലവം തൊള്ളായിരത്തി അറുപതുകൾ മുതൽ ലോകത്ത് പ്രത്യേകിച്ച് പാശ്ചാത്യ നാടുകളിൽ ലൈംഗികതയെ കെട്ടഴിച്ചു വിടാൻ തുടങ്ങി. ലൈംഗികത കെട്ടഴിച്ചു വിടുക എന്ന് പറഞ്ഞാൽ ആർക്കും ആരുമായും രതിയാകാം എന്നുള്ള രൂപത്തിലുള്ള വിവാഹത്തിൽ നിന്ന് വേർപെടുത്തിക്കൊണ്ടുള്ള ലൈംഗികത എന്ന ആശയമുണ്ടായി. ഈ ആശയം സ്വാഭാവികമായും ലൈംഗികതയുടെ ഹെട്രോസെക്ഷുവാലിറ്റിയുടെ അഥവാ പിന്നെ എതിർവർഗ ലൈംഗികതയുടെ, പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ലൈംഗികതയുടെ ഒരുപാട് സാധ്യതകൾ ഉപയോഗിച്ചു അവർ. ആ സാധ്യതകൾ ഉപയോഗിച്ച് ആ സാധ്യതകൾ അതിൻ്റെ എല്ലാം മാംസളമായ തലങ്ങൾ മാത്രമാണ് സ്വാഭാവികമായും അവരുടെ ഉപയോഗത്തിൽ വന്നത്. കുടുംബമില്ലാതെ, വൈകാരിക ബന്ധമില്ലാതെ, ആ അടുപ്പമില്ലാതെ, അതിൽ നിന്നുള്ള സ്നേഹമില്ലാതെ, കാരുണ്യമില്ലാതെ യഥാർത്ഥത്തിലുള്ള ലൈംഗികത ആസ്വദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മറ്റൊരു വശമാണ്, ഞാനതിലേക്ക് പോവല്ല. തീർച്ചയായും ശരീരപ്രധാനമായ ലൈംഗികത ആസ്വദിക്കാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരീരപ്രധാനമായ ലൈംഗികത അവർ ആസ്വദിച്ചപ്പോൾ ആ ആസ്വദിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ലൈംഗിക ചോദനകൾ അതിനെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടായി. തീർച്ചയായും ഞാൻ സൂചിപ്പിച്ചതുപോലെ സ്വവർഗാനുരാഗം എല്ലാ സമൂഹങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ പാശ്ചാത്യ സമൂഹത്തിലും സ്വവർഗാനുരാഗം വ്യാപകമായി തീർന്നു. അത് ഉണ്ടാകുന്നത് സ്വവർഗാനുരാഗികളുടെ ക്ലബ്ബുകളും മറ്റുമെല്ലാം ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലത്തിൽ അമേരിക്കയിലും ഉള്ള നിയമപ്രകാരം സ്വവർഗാനുരാഗം തിന്മയായിരുന്നു, തെറ്റായിരുന്നു. അവർക്കെതിരെയുള്ള നടപടികളുണ്ടായി. ആ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവർ തെരുവിലിറങ്ങി. അങ്ങനെ തെരുവിലിറങ്ങിയതൊരു വലിയ വിപ്ലവമായി. സ്റ്റോൺ വാൾ കലാപം എന്നറിയപ്പെടുന്ന വലിയ വിപ്ലവമുണ്ടായപ്പോൾ ആ വിപ്ലവത്തിൽ പോലീസുകാർക്ക് പത്തിമടക്കേണ്ടി വന്നു. ഇതോടനുബന്ധിച്ചാണ് L G B T Q politics ഉണ്ടാകുന്നത്, ആക്ടിവിസം ഉണ്ടാകുന്നത്. ആ ആക്ടിവിസം ഉണ്ടായ കാലത്ത് തന്നെ അവർ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്, ലോകത്ത് മുഴുവനുമുള്ള ആളുകളുടെ തലച്ചോറുകളെ സ്വവർഗാനുരാഗത്തിന് അനുകൂലമാക്കി തീർക്കുവാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന് സിനിമ ഉപയോഗിക്കും, അതിന് മ്യൂസിക് ഉപയോഗിക്കും, അതിന് ആക്ടിവിസം ഉപയോഗിക്കും, അതിന് നിയമങ്ങൾ ഉപയോഗിക്കും, അതിന് പൊളിറ്റിക്സിനെ ഉപയോഗിക്കുമെന്നുമല്ല. ഗേ അജണ്ട എന്ന പേരിൽ എഴുതപ്പെട്ട അജണ്ട തന്നെയുണ്ട്. എൻ്റെ സ്വവർഗ എൻ്റെ ജെൻഡർ ന്യൂട്രാലിറ്റിയെക്കുറിച്ചുള്ള പുസ്തകത്തിൽ ഗേ അജണ്ടയുടെ കൃത്യമായ കാര്യങ്ങളെ ഉദ്ധരിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വായിക്കാൻ കഴിയും, നിങ്ങൾക്ക് കാണാൻ കഴിയും ഇതെല്ലാം എന്തിൻ്റെ ഭാഗമാണെന്നുള്ളത്. ഈ L G B T Q politics ചെയ്യുന്നത് ഇതാണ്. അഥവാ സ്വവർഗാനുരാഗികൾ അവർ ഇന്ത്യയുടെ നിയമപ്രകാരം നിയമപരമായി കുഴപ്പമൊന്നുമില്ല, അവർക്ക് അവരുടെ ഇഷ്ടപ്രകാരം വ്യഭിചാരത്തെ പോലെ രണ്ടുപേർക്കും ഇഷ്ടമുണ്ടെങ്കിൽ അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. പക്ഷേ ഇവിടെ അതിനെ സ്വാഭാവികമാണ്, മനുഷ്യർ ആർക്കെങ്കിലും അതുണ്ടെങ്കിൽ അവർ അത് അത് പ്രകടിപ്പിക്കുന്നതിൽ ഒരു അസ്വാഭാവികതയും കാണേണ്ടതില്ല എന്ന രൂപത്തിലുള്ളൊരു മസ്തിഷ്ക പ്രക്ഷാളനത്തിൻ്റെ ഫലം സമൂഹത്തിൽ അത് വ്യാപകമാകുമെന്നതാണ്. ആ വ്യാപകമാകും എന്നത് ആണ് യഥാർത്ഥത്തിൽ നമ്മെ ഭയപ്പെടുത്തുന്നത്. ഹോമോസെക്ഷുവാലിറ്റി വ്യാപകമാകുന്നതോടുകൂടി കുടുംബ സംവിധാനമാണ് തകരുക. കുടുംബ സംവിധാനം തകരുന്നതോടുകൂടി സ്വാഭാവികമായും സംഭവിക്കുക സമൂഹത്തിൻ്റെ നാശമാണ്. കുടുംബ സംവിധാനമാണ് സമൂഹത്തെ നിലനിർത്തുന്നത്. നിങ്ങൾക്ക് ലോകത്ത് കുടുംബം വേണ്ട എന്ന് പറഞ്ഞ ലോകക്രമങ്ങളിലുള്ള ആളുകളുടെ രാഷ്ട്ര നേതൃത്വം ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാൻ കഴിയും. നിങ്ങളൊന്ന് കുടുംബമുണ്ടാക്കൂ, കുട്ടികളെ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ജപ്പാന്റെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന മാസങ്ങൾക്ക് മുമ്പാണുണ്ടായത്.
ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ത്രീകളോട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നതനായ വക്താവ് സ്ത്രീകളോട് പറഞ്ഞത് നിങ്ങൾ കുടുംബം അതിനെ സ്ഥാപിക്കൂ എന്ന് പറയേണ്ട അവസ്ഥയുണ്ടായത് എന്തുകൊണ്ടാണ്? അവിടെയെല്ലാം ഉണ്ടായ സാമൂഹ്യ ദുരന്തങ്ങളുടെ ഫലമായിട്ടാണ്. ആ കുടുംബ വ്യവസ്ഥയെ തകർക്കുന്ന തലമാണിത് വഴിയുണ്ടാകുന്നത്. അതുണ്ടാകുന്നത് അത് സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരവസ്ഥാവിശേഷമാണ്. ഇത് നോർമലൈസ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാവുക അതൊരു തിന്മയാണ് എന്ന ബോധം പോലും ആ പൊതു മനസ്സുകളിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം. അതിനത് ജനറ്റിക്കാണ് എന്നെല്ലാമാണ് പറയുന്നത്. ജനിതകമാണ്, ജന്മനാ തന്നെ ആളുകൾ അങ്ങനെ ജനിക്കുന്നതാണ് എന്നെല്ലാം. സത്യത്തിൽ ചില ഭൗതികവാദികളെല്ലാം ഇത് ഇസ്ലാമിൻ്റെ ആളുകൾ ഇത് പറഞ്ഞതോടുകൂടി വലിയ മെഗാഫോണുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇതാ അതിൻ്റെ സയൻസ് ഇതാണ്, X Y X X X O Z two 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 Q Y എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള പുതിയ പുതിയ ജീനുകൾ. ഞാൻ പറയുന്നു, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം രണ്ടാം തീയതി ഒന്നാം തീയതി ഈ ഡിസംബർ മാസം ഒന്നാം തീയതി വരെ ഒന്നാം തീയതി വരെ ഈ സ്വവർഗാനുരാഗം പൂർണ്ണമായും ജനിതകമാണ്, ജന് ജീനുകളിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ് എന്ന് തെളിയിക്കപ്പെട്ട ഒരു ഗവേഷണവും ഉണ്ടായിട്ടില്ല. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ശാസ്ത്രജ്ഞന്മാരെ പല രൂപങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും ജനിതകമാണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജനിതകമായ ചില വേരുകളുണ്ട് എന്ന് പറയാറുണ്ട് എന്ന് മാത്രം. അതിന് ചില തെളിവുകളെല്ലാം ഉന്നയിക്കാറുണ്ട്. ജനിതകമായ വേരുകൾ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, മദ്യപാനത്തിന് ജനിതകമായ വേരുകളുണ്ട്, ക്യാൻ പിന്നെ മദ്യപാനത്തിന് ജനിതകമായ വേരുകളുണ്ട്. അതേപോലെ തന്നെ എല്ലാ തിന്മകൾക്കും, ഇപ്പോൾ കൊള്ള ഒരു ഒരാൾ കൊള്ളക്കാരനാകുകയാണെങ്കിൽ അതിന് ജനിതകമായ വേരുകളുണ്ട്. ഏത് തിന്മക്കും ജനിതകമായ വേരുകളുണ്ട് എന്നുള്ളതാണ് സത്യം. അതേപോലെ സ്വവർഗാനുരാഗത്തെക്കുറിച്ചും ചില പഠനങ്ങളുണ്ടെന്നുള്ള ഒഴിച്ചു നിർത്തിയാൽ കൃത്യമായി സ്പഷ്ടമായി ജനിതകമാണ്, ഇന്ന ജീനിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്വവർഗാനുരാഗം ഉണ്ടാകുന്നത് എന്ന് തെളിയിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ജ ഈ സ്വവർഗാനുരാഗം അത് നോർമലൈസ് ചെയ്യപ്പെടുന്നത് കൊണ്ട് അവസാനിക്കുന്നതല്ല പ്രശ്നം. അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. L G B T Q A I പ്ലസിൻ്റെ വലിയ അജണ്ടകൾ വീണ്ടും നീണ്ടുപോകുന്നുണ്ട്. ആ നീണ്ടുപോകുന്നിടത്ത് നമ്മൾ കൃത്യമായും വളരെയധികം ആശങ്കയോടുകൂടി നോക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അവർക്ക് സ്വവർഗാനുരാഗം മാത്രമല്ല, ജന്തുക്കളോടുള്ള അനുരാഗവും അഥവാ ബെസ്റ്റിയാലിറ്റിയും അനുവദിക്കണമെന്നാണ് വാദമുള്ളത്. അതിലും തിന്മയില്ല. ഒരാൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ആ അതിലെന്താണ് തെറ്റ് എന്നാണ് ആ പൊളിറ്റിക്സിൻ്റെ, ആ ആക്ടിവിസത്തിൻ്റെ ആളുകളുടെ സങ്കല്പം.
എന്തിനധികം പീഡോഫീലിയ വരെ, പീഡോഫീലിയ എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളോട് തോന്നുന്ന കാമവിരോ കാമമാണ്, അത് ജനിതകമാണ് എന്ന പഠനങ്ങളുണ്ട്. അത് ജനിതകമാണെന്നുള്ള പഠനങ്ങൾ മാത്രമല്ല, അതിനുവേണ്ടി ഓർഗനൈസേഷൻസ് ഉണ്ടാക്കി കുട്ടികളെ അതിനുവേണ്ടി ചാക്കിടുന്ന ഓർഗനൈസേഷൻസ് ഇത്തരം വേദികളുടെ നേതൃത്വത്തിൽ L G B T Q ആക്ടിവിസത്തിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവർ അത്തരം നാടുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നാംബ്ല എന്ന ഒരു ഓർഗനൈസേഷൻ്റെ പേരാ, North American Men Boy Lovers Association എന്നാണ് ആ ഓർഗനൈസേഷൻ്റെ പൂർണ്ണനാമം, നാംബ്ല എന്നാണ് പേര്. അവരുടെ ന്യായം അങ്ങനെയാണ്. ഇതും കുട്ടികളോട്, പ്രായപൂർത്തിയെത്താത്ത കുട്ടികളോട് ലൈംഗികമായ ആകർഷണം തോന്നുന്നത് ഒരാളുടെ സ്വാഭാവികതയാണ്, അയാളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്, അയാളുടെ ജനിതകമാണ്. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ അപായപ്പെടുത്താത്ത രൂപത്തിൽ, ആ കുട്ടിയുടെ മനുഷ്യാവകാശങ്ങളൊന്നും തകർക്കാത്ത രൂപത്തിൽ, ആ കുട്ടിയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി അയാൾ ആ കുട്ടിയെ ലൈംഗികമായി ഉപയോഗപ്പെടുത്തുന്നതിന് എന്താണ് കുഴപ്പം? ന്യായമാണ്. ആ ന്യായം വെച്ചുകൊണ്ട് സിനിമയും പുറത്തിറങ്ങും. ഈ ന്യായങ്ങളെല്ലാം വെച്ചുകൊണ്ടുള്ള സിനിമകളും ആർട്ടുകളും സാഹിത്യങ്ങളുമെല്ലാം പുറത്തിറങ്ങും. ഇവിടെ നമുക്ക് അത്തരം സിനിമാ പ്രവർത്തകരോടല്ല, മറിച്ച് സമൂഹത്തോടാണ് പറയാനുള്ളത്. നമ്മുടെ സമൂഹം നിലനിൽക്കണം, നമ്മുടെ സമൂഹം തകർന്നുകൂടാ. നമ്മുടെ സമൂഹം നിലനിൽക്കണമെങ്കിൽ കുടുംബം നിലനിൽക്കണം. കുടുംബം എന്ന സ്ഥാപനം, കുടുംബമെന്ന സ്ഥാപനം നിലനിൽക്കണമെങ്കിൽ ഹെട്രോസെക്ഷുവാലിറ്റി തന്നെ, അഥവാ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വിവാഹത്തിലൂടെയുള്ള കുടുംബ ബന്ധത്തിലൂടെയുള്ള മക്കളെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സാമൂഹ്യ ആ അന്തരീക്ഷമുണ്ടാകണം. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് വ്യാപകമായ നാശമാണ്. അതിൽ കുട്ടികളാണ് പരിഗണിക്കപ്പെടാതിരിക്കുന്ന അവസ്ഥയുണ്ടാവുക. കുട്ടികളാണ് അപകടകരമായ തലത്തിലേക്ക് പോവുക, അടുത്ത തലമുറ. അങ്ങനത്തെ സ്ഥലങ്ങളിൽ അങ്ങനത്തെ കുട്ടികളായിത്തീരുന്നത് പലപ്പോഴും ഈ ഈ ഡ്രഗുകൾക്കും മറ്റുമെല്ലാം അടിമപ്പെടുകയും അങ്ങനെ ആത്മഹത്യകളിൽ അഭയം കണ്ടെത്തുകയും എല്ലാം ചെയ്യുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇത്തരം അപകടങ്ങളുള്ളത് കൊണ്ടാണ് സ്വവർഗാനുരാഗത്തെ നോർമലൈസ് ചെയ്യുന്ന രൂപത്തിലുള്ള പിന്നെ ഇടപെടലുകളെ ഭയത്തോടുകൂടി കാണുന്നത്. അത് ആ സിനിമയോടുള്ള ഏതെങ്കിലും രൂപത്തിലുള്ള നിരൂപണം പോലുമല്ല. സിനിമകൾ പലതിനെയും നോർമലൈസ് ചെയ്യാറുണ്ട്. ആ തിന്മകൾ തിന്മകളായി തിന്മകളെ പലതും നോർമലൈസ് ചെയ്യാറുണ്ട്. തിന്മകളെ ആയുധമെടുക്കുവാൻ പഠിപ്പിക്കുന്ന ഇതാണ് പല സിനിമകളും. വാസ്തവത്തിൽ ഇന്ത്യയുടെ നിയമപ്രകാരം പൗരന്മാർ ആയുധമെടുക്കുക എന്നത് വലിയ തിന്മയാണ്, വലിയ തിന്മയാണ്. കാരണം അത് ക്രിമിനൽ ആക്ടാണല്ലോ. ഒരു ഒരു നാട്ടിൽ നിലനിൽക്കുന്ന ഒരു അനീതിക്കെതിരെ പൗരന്മാർ ആയുധമെടുക്കുകയും ആ അനീതി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നത് വലിയ തെറ്റാണ്.
പക്ഷേ അതിനെ വിഗ്രഹവൽക്കരിക്കുന്ന, അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന രൂപത്തിലുള്ള സിനിമകളുണ്ട്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞത് വിവാഹപൂർവ രതിയെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകളുണ്ട്. വിവാഹ വിവാഹത്തിന് ശേഷമുള്ള, വിവാഹം ഉള്ളപ്പോൾ തന്നെ ദമ്പതികളായിരിക്കുമ്പോൾ തന്നെ ആ ദമ്പതികൾ രണ്ടുപേരും വേറെ പുരുഷന്മാരും സ്ത്രീകളുമായി രതിയിലേർപ്പെടുന്നതിനെ ന്യായീകരിക്കുന്ന സിനിമകളുണ്ട്. ഇതെല്ലാം സിനിമകൾക്ക് ആകാം. പക്ഷേ ഇവിടെ സംഭവിക്കുക, ഇവിടെ ഒരു പുതിയ പ്രശ്നമുണ്ടാകുമ്പോൾ തീർച്ചയായും അതിൻ്റെ മതവീക്ഷണം പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. തീർച്ചയായും അത് അപകടകരമാണ്. ഈ നമ്മുടെ അടുത്ത തലമുറയുടെ തലച്ചോറിലേക്ക് വളരെ അപകടകരമായ ഒരു സന്ദേശമല്ല, പ്രത്യ ഒരു പ്രക്ഷാളനമാണ് നടക്കുന്നത്. ഒരു മഹാനടനെ ഉപയോഗപ്പെടുത്തി സ്വവർഗാനുരാഗികളുടെ എല്ലാ മാനസിക വ്യയങ്ങളെയും വല്ലാത്ത രൂപത്തിൽ സമൂഹത്തിൻ്റെ ആ പുതിയ തലമുറയുടെ തലച്ചോറിലേക്ക് കടത്തിവിടുകയും ആ ഒരു ഒരു സ്വവർഗാനുരാഗി എന്ന് പറഞ്ഞാൽ അയാൾ അയാൾ എന്തോ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ് എന്ന രൂപത്തിൽ ഉള്ള ഒരു ചിത്രമുണ്ടാക്കുകയും ചെയ്യുന്നത് സാമൂഹികമായി വലിയ അപകടമാണ്. അതുകൊണ്ടാണ് അത് വിമർശിക്കപ്പെടുന്നത് എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്.